Kozhikode എകരൂരിൽ ജാർഖണ്ഡ് സ്വദേശി പരമേശ്വരനെ കൊലപ്പെടുത്തിയതിൽ 2 പേർ അറസ്റ്റിലായി. സുനിൽ ഒറോൺ, ഘനശ്യാം ഒറോൺ എന്നിവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. മദ്യപിച്ചുണ്ടായ വാക്ക് തർക്കത്തെ തുടർന്നാണ് പരമേശ്വരനെ കൊലപ്പെടുത്തിയത്. കസ്റ്റഡിയിലുള്ള 5 പേർ പോലീസ് നിരീക്ഷണത്തിലാണ്. വിവരങ്ങളുമായി Kozhikode നിന്നും ആകാശ് തടത്തിൽ ചേരുന്നു. ആകാശ്, എന്തൊക്കെ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്?
സോന, നമുക്കറിയാം ഇന്നലെ രാത്രിയോട് കൂടിയായിരുന്നു ബാലുശ്ശേരി എകരൂരിൽ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരുന്നത്. വീട്ടിൽ താമസിച്ചിരുന്ന 8ഓളം അന്യസംസ്ഥാന തൊഴിലാളികൾ ഉണ്ടായ ഒരു വാക്ക് തർക്കമാണ് ഇത്തരത്തിലുള്ള കത്തിക്കുത്തിലേക്കും പിന്നെ ഒരാളുടെ മരണത്തിലേക്കും എത്തിയത്. ഇതിൽ തന്നെ ഇവർ മദ്യപിച്ചാണ് തർക്കിച്ചതെന്നും കൂടാതെ അതിൽ പ്രകോപിതരായിട്ടാണ് ഇത്തരത്തിൽ കത്തിക്കുത്തിലേക്ക് വരെ പോയതെന്നാണ് പറയുന്നത്. ഇതിനാണിപ്പോ ജാർഖണ്ഡ് സ്വദേശികളായ സുനിൽ ഒറോൺ, ഘനശ്യാം ഒറോൺ എന്നിവർക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. കൂടാതെ തന്നെ വാടക വീട്ടിൽ താമസിച്ചിരുന്ന മറ്റു 5 പേരെയും ഇപ്പോൾ പോലീസ് നിരീക്ഷണത്തിലാണ്. മദ്യപിച്ചുണ്ടായ വാക്കുതർക്കമാണ് ഇത്തരത്തിലുള്ള കാര്യത്തിലേക്ക് എത്തിയത്. കൂടാതെ ഇവരുടെ രണ്ടുപേരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പോലീസ് കേസ് എടുത്തിട്ടുള്ളത്. കൂടുതൽ തെളിവെടുപ്പും കൂടുതൽ പരിശോധനയും നടന്നു വരികയാണ് സോന.
ശരി, ആകാശ് തടത്തിലാണ് Kozhikode നിന്നും വിവരങ്ങൾ നൽകിയത്.